ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സാധനം വാങ്ങാനുണ്ട്. അപ്പോൾ ഞാനൊക്കെ മാത്രമാണ് പോണത്. അപ്പം സ്റ്റോറിലേക്കൊന്ന് പോകണ്ട കേട്ടോ. ഫസ്റ്റ് തന്നെ സ്റ്റോറിലാണ് പോണത്. അപ്പോൾ സ്റ്റോറിൽ ഈ ടൈമിൽ പോകുമ്പോൾ ചിലപ്പോൾ ആളുണ്ടാവലുണ്ട്, ചിലപ്പോൾ ആൾ വളരെ കുറവായിരിക്കും. മാസം ലാസ്റ്റിലേക്കൊക്കെ ആണെങ്കിൽ നല്ല ആളുണ്ടാവും. അപ്പോൾ ഇന്ന് അവിടെ പോയി നോക്കാം നമ്മൾ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ആൾ കുറവാണ്. എന്തായാലും ഭാഗ്യത്തിന് നമ്മൾ സ്റ്റോറിൽ നിന്ന് സാധനമൊക്കെ പെട്ടെന്ന് വാങ്ങി ഇവിടെ നിന്ന് വേഗം കഴിച്ചില്ലേ. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ കേട്ടോ മക്കൾ പഠിക്കുന്ന മദ്രസും പള്ളിയൊക്കെ. അപ്പോൾ ഇതാണ് പള്ളി മദ്രസൊക്കെ. അപ്പോൾ ഏതായാലും നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങൽ തുടങ്ങി. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങിയതിന് ശേഷം ഇവിടെ അടുത്തുള്ള ഒന്ന് രണ്ട് ഷോപ്പുകളിൽ ഷൂ വാങ്ങാൻ, സ്കൂൾ ഷൂ വാങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു മക്കൾക്ക്. സ്കൂളിലേക്ക് ഇപ്പോൾ നിർബന്ധമാണ്. മഴയൊക്കെ ഏകദേശം മാറി തുടങ്ങിയല്ലോ. അപ്പോൾ ഇവിടെ കയറി നോക്കിയപ്പോൾ ഷൂ ഉണ്ട്. അപ്പോൾ കുട്ടികളെ രണ്ടാളെ സൈസിനുള്ള ഇല്ല. അങ്ങനെ പിന്നെ നമ്മൾ സ്റ്റോറിൽ നിന്ന് വാങ്ങിയ സാധനമൊക്കെ വീട്ടിൽ വെച്ചതിന് ശേഷം മക്കളെയും കൂട്ടിയിട്ട് ഫറോക്കിലൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഫറോക്കിലേക്ക് വരികയാണ്. മക്കളും ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ. അപ്പോൾ ബ്ലാക്ക് ഷൂവും ബ്ലാക്ക് സോക്സും. സോക്സ് ഇനിയിപ്പോൾ വീട്ടിലുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഷൂ എന്തായാലും വേണം. സോക്സ് ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കൊടുന്നാലും മതിയല്ലോ. അപ്പോൾ ടീച്ചറൊക്കെ ചീത്ത അറിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾക്ക് ഭയങ്കര ഇത്. അങ്ങനെ നമ്മൾ എന്തായാലും വാങ്ങാൻ ഏതായാലും അവിടെ എത്തി. ചെറിയൊരു ഷോപ്പിലാട്ടോ. അപ്പോൾ അവിടെ എത്തിയ പാടെ തന്നെ ഓരോ സൈസിനുള്ളത് കിട്ടിയില്ല, ഒരു സ്റ്റോക്കില്ലേ. അങ്ങനെ ഒരു സ്റ്റോക്ക് റൂമിൽ പോയിട്ട് സാധനമൊക്കെ എടുത്തുകൊണ്ടുവന്ന് കുട്ടികൾക്ക് സൈസൊക്കെ വെച്ച് നോക്കിട്ടോ. കുറച്ച് ഇത്തിരി ലൂസുള്ളതാണ് നോക്കി വാങ്ങിയത്. പിന്നെ ഷൂ ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം വാങ്ങിയതൊക്കെ അങ്ങനെ തന്നെ, ഒരു വർഷം കഴിയുമ്പോൾ ഇതിന് പെട്ടെന്ന് ചെറുതാവുകയാണ്, പിന്നെ യൂസാക്കാൻ കഴിയണില്ല. അപ്പോൾ അതൊക്കെ വാങ്ങി പിന്നെ ഒരു ബേക്കറി കയറിയിട്ട് വരുന്ന വഴിമെന്ന് കുട്ടികൾക്ക് ചായയൊക്കെ വാങ്ങി കൊടുത്ത്. പിന്നെ എവിടെ എത്തിയാലും അവർക്ക് നിർബന്ധമാണ്. അങ്ങനെ ചായയൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോണ വഴിമേൽ ഞാനെപ്പോഴും വിചാരിക്കട്ടെ, ഇവിടെ ഒരു ഗ്യാസിന്റെ ഒരു ഓഫീസുണ്ട്. ഗ്യാസ് എന്ന് വിചാരിച്ചാൽ നമ്മൾ പെട്രോള് ഡീസൽ അങ്ങനത്തെ ഒക്കെ ആണെന്ന് തോന്നുന്നത്. അപ്പോൾ നല്ല വലിയൊരു ഓഫീസാണ്, ഒരു ഗോഡൗണാണ്. അപ്പോൾ ഇതിങ്ങനെ എപ്പോഴും വീഡിയോയിൽ കാണിക്കണം എന്ന് വിചാരിക്കും. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യം തന്നെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യട്ടോ, കമൻറ്റും തീർച്ചയായിട്ടും ഇടുക. അപ്പോൾ എന്റെ വീഡിയോ ഒക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ വീട്ടിലേക്ക് പോയി വരാം അടുത്ത വീഡിയോ ആയിട്ട്.